നമസ്കാരം. പല യോഗാചാര്യന്മാരും നമ്മുടെ അടുത്ത് വരുമ്പം തന്നെ ഒരുപാട് വാഗ്ദാനങ്ങൾ തരും, നിങ്ങളെ ഞങ്ങൾ ഇങ്ങനെ ആക്കി തരും, ഇങ്ങനെ ആക്കി തരും എന്ന് പറയുമ്പം അതിലൂടെ അതിനെ പറ്റിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബിസിനസ്സായി കാണുന്നവരും ഉണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാർ വിചാരിക്കുന്നത്? ഒരു ബിസിനസ്സിനേക്കാൾ കൂടുതലൊരു സാധന മാതിരി അഭ്യസിക്കേണ്ട.
സാധനം തന്നെ ശരിക്കും നമ്മൾ ഈ ഈ ഡെയിൽ കാർണഗി പറഞ്ഞൊരു സംഗതിയുണ്ട്, how to win friends എന്ന ബുക്ക് എഴുതിയ ആളാണ്. That if you gather honey don't kick under the bee hive എന്നാ. നിങ്ങൾ തേ തേനെടുക്കുകയാണെങ്കിൽ തേനീച്ചൻ്റെ കൂട് പൊളിക്കരുത്. ഞാൻ ബി കോം ഫൈനൽ ഇയറാണ് പഠിക്കുമ്പോഴാണ് യോഗ തലയിൽ കയറി ടീച്ചർ യോഗ ടീച്ചറാണ്. അപ്പോൾ ബി കോം ഫൈനൽ ഇയർ വിട്ട് വിട്ടാണ് ഞാൻ ആ സാധനം വിട്ട് പിന്നെ യോഗയിലേക്ക് വന്ന്. അപ്പോൾ ഞാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു യോഗ ടീച്ചറല്ല അക്കാലത്ത്, ഞാൻ ഒരു ബിഗിനറാണല്ലോ. ഞാൻ ഫസ്റ്റിൽ പഠിക്കാൻ സൈക്യാട്രി പേഷ്യൻസിനാണ്. പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലമൊക്കെ മരുന്ന് കഴിച്ചിട്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നാല് പ്രാവശ്യമൊക്കെ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയ ആളുകളെ. അപ്പം ഞാൻ അന്ന് പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഓരോ ദിവസം ചെല്ലുമ്പോഴും ഞാനൊരു കഥ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഒരു കഥ പറയും, എന്നിട്ട് ഒരു ആസനം എടുത്ത് കൊടുക്കും. അപ്പോൾ ഒരിൻ്റെ കഥ കേൾക്കാൻ വേണ്ടി പിറ്റേന്ന് കാത്തുക തന്നെ, മാറ്റൊക്കെ വിരിച്ച് കാത്തുക. അപ്പോൾ ഞാനൊരു ദിവസം അവരോട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്കൊരു മനസ്സിന് വിഷമമാണ്, ഞാനിന്ന് വരുന്നില്ല എന്നാണ്. അപ്പോൾ ഈ കഥ കേൾക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ കഥ പറഞ്ഞു കൊടുക്കും, എന്നിട്ടൊരു പോസ്റ്ററൊക്കെ പഠിക്കും. അങ്ങനെ ഒരു പോലും അറിയാതെ ഇങ്ങനെ യോഗ അങ്ങനെ പൊക്കി കൊണ്ടുവന്നു. അങ്ങനെ ഇപ്പോൾ കുടുംബ ജീവിതത്തിൽ വന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഒരു മക്കളും മരുമക്കളും വരെ ഒരു എൺപത് വയസ്സുള്ള അമ്മമാരൊക്കെ ഇപ്പോഴും ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഒരു സംഗതി യോഗ നമ്മൾ പഠിക്കും. ഒരാളിപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ എൻ്റെ അത് ജൂനിയറായിട്ട് ഇവരുടെ അടുത്ത് പറയുന്നൊരു സംഗതിയുണ്ട്. വളരെ പ്രായമുള്ള ഒരു എൺപത് വയസ്സുള്ള ഒരാൾ വടിയൊക്കെ കുത്തിപ്പിടിച്ച് അല്ലെങ്കിൽ ഓരോ മക്കളെ കൈയൊക്കെ പിടിച്ച് തോളിൽ കൈയൊക്കെ ഇട്ട് നിങ്ങൾ യോഗാസനത്തിലേക്ക് വന്ന് അയാൾക്ക് നിലത്തിരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, നിങ്ങളയാളെ യോഗ പഠിപ്പിക്കുക. ഞാൻ പഠിപ്പിക്കുന്നത് അത് പഠിപ്പിക്കുക, ഇങ്ങനെ രണ്ട് ചെയറിട്ട് പഠിപ്പിക്കുക. ഇപ്പോൾ നമ്മളെ ക്ലാസ്സിൽ പോകുന്ന ഏത് ടൂറിസ്റ്റുകളെ പഠിപ്പിച്ചുള്ളൊരു മെത്തേഡാണ് നമ്മൾ. അപ്പോൾ ഇവരൊക്കെ പല സ്ഥലത്തും യോ യോഗയൊക്കെ ചെയ്ത ആൾ. അപ്പോൾ നമ്മൾ അവർ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കസേരയൊക്കെ ഇട്ടിട്ട് വർത്താനം സംസാരിക്കുക. അവർ സംസാരിച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഞാനും സംസാരിച്ചാൽ നിങ്ങളെപ്പറ്റി എനിക്ക് കൂടുതലറിയാം, എനിക്ക് നിങ്ങളെ പറ്റി അറിയാം, രണ്ടാൾക്കും അറിയാൻ പറ്റും. അന്നേരം നമുക്ക് ഓരോ ശരിക്കുള്ള റിയലായിട്ടുള്ള ഒരു പ്രശ്നം എന്താ മനസ്സിലാവും. അപ്പോൾ റിയലായിട്ടുള്ള പ്രശ്നം എന്താണ്, അതാണ് നമ്മൾ കൊടുക്കേണ്ടവർക്ക്. അത് അത് മനസ്സിലാക്കിയിട്ട് ഓരോ മെല്ലെ, അപ്പോൾ അവർക്ക് യോഗ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാകും നിസ്സാരമായിട്ടുള്ള സംഗതി, അത് ചെയ്യിക്കാതെ. അത് ചെയ്യിച്ച് വരുമ്പോൾ ഓരോ മസിൽ ടോൺ ചെയ്യുന്ന നമ്മൾക്ക് മനസ്സിലാവും. ആ മസിൽ ടോൺ ചെയ്യുന്നതിനനുസരിച്ച് ആസന, അല്ലാണ്ട് ഡയറക്റ്റായിട്ട് ആസനം എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ വന്നിട്ട് എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, സർവാംഗാസനം നല്ലതാണ് നിങ്ങൾ ചെയ്തോളി, സർവാംഗാസനം ചെയ്യാനില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ അവരെ പ്രിപ്പയർ ചെയ്യണം. അതൊരു ടെക് അതൊരു ടെക്നിക്ക്, അത് ടാക്ടിക്സാണത്. അത് നമ്മൾ ആളുകളിലൂടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠിപ്പിച്ചിട്ട് മനസ്സിലാക്കേണ്ട സംഗതി. അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ യോഗ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. യോഗ നിങ്ങളെ നിങ്ങൾ ക്ലാസ്സിൽ വന്നാൽ നിങ്ങൾ ഒരു ടീച്ചറാണെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടും അവർ. അപ്പോൾ ഒരു യോഗേൻ്റെ വക്താവാകും. മറ്റേത് അവർ പറയും അയ്യോ അവിടെ പോയി അവിടെ ചെയ്യാൻ പറ്റില്ല, അത് നമുക്കൊന്നും പറ്റില്ല, അത് ചെറുപ്പക്കാർക്കേ പറ്റുള്ളൂ അവർ പറയും.
എപ്പോഴെങ്കിലും സാറിൻ്റെ റീഹാബിലിറ്റേഷന് വേണ്ടി ആളുകൾ വന്നിട്ടുണ്ടോ?
ഓ ഞാൻ ഇവരെ
എന്ന് വെച്ച് ഇങ്ങനെ പോവാൻ സെൻറ്റേഴ്സിലൊക്കെ പോവാൻ മടിച്ചിട്ട് ഈ ആൽക്കഹോളിസം നിർത്തണം അല്ലെങ്കിൽ സ്മോക്കിംഗ് നിർത്തണം, അതിനുവേണ്ടി ഇത് സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ച് വന്നിട്ടുണ്ടോ?
ആ ഓ ഇഷ്ടംപോലെ ആൾക്കാരാണ്. ഓ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്. ഞാനൊരു പയ്യൻ, ഒരു പയ്യനല്ല വലിയൊരാളെൻ്റെ യോഗാ സെല്ലിൽ ഒരു മാസം താമസിപ്പിച്ചിട്ടുണ്ട്. താമസിച്ചിട്ടുണ്ട് പറഞ്ഞാൽ അയാൾ ഈ ഒരു ബാങ്കിൽ ജോലി തന്നെ അയാൾക്ക്. അങ്ങനെ ഗൾഫിൽ പോകാൻ പൈസ കൊടുത്ത് അങ്ങനെ ബോംബെ പോയി നോക്കുന്ന സമയത്ത് ആ ലോഡ്ജ് മുഴുവൻ പൈസ വിസ തട്ടിപ്പിൽ കേട്ടില്ല. അങ്ങനെ അവൻ അവിടുന്ന് കരിയറായിട്ട് സ്മഗ്ലിങ്ങൊക്കെ അങ്ങനെ അവനെ തിരിച്ച് യോഗാസനിൽ കൊണ്ടുവന്ന് ഒരു മാസം താമസിച്ചിട്ട് ഞാൻ യോഗ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടെ നേരെ പോയി ബാങ്കിൽ ചേർന്ന് ബാങ്കിൽ ചേർന്ന് കല്യാണം കഴിച്ച് കുട്ടികളായി പാർട്ട് ഡബ്ല്യുവിൻ്റെ ടീച്ചറാണ്.
എപ്പോഴെങ്കിലും അങ്ങേക്ക് എന്തെങ്കിലും അത്ഭുതപരമായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയോ ഒരു പുരുഷനോ എന്തെങ്കിലും അസുഖം കൊണ്ട് വന്നിട്ട് പിന്നീട് അത് മാറി എന്നുള്ളൊരു രീതിയിൽ ഇത് ചെയ്തിട്ട്?
ഓ മാറിയത് ഇഷ്ടംപോലെ ആളുകളുണ്ട് മാറിയവരുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ കോഴിക്കോട്ട് അറിയപ്പെടുന്ന ആൾ, ഞാൻ പന്ത്രണ്ട് മാസമൊക്കെ പഠിപ്പിച്ച ആളുകൾ വീട്ടിൽ പോയി പഠിപ്പിച്ച. ഇപ്പോൾ യോഗ ശരിക്കും യോഗ ക്ലാസ്സിൽ ഒരാൾ വരുന്ന ക്രൈസിസ് ആയിട്ടാണ്, അല്ലാണ്ട് യോഗ സയൻസ് പഠിക്കാൻ വേണ്ടി ആരും വന്നില്ല, ഞാൻ പോലല്ല അല്ലേ. അപ്പോൾ വരുന്നത് എന്താണ്, ഒരു ക്രൈസിസ് ഓവർകം ചെയ്യാനാണ്. നിങ്ങളൊരു ക്രൈസിസ്
പക്ഷേ നേരെ തിരിച്ചും നടന്നിട്ടില്ലേ? ചിലവർ ചുമ്മാ വന്ന് കയറി യോഗ ചെയ്യാൻ ആരംഭിച്ച് പിന്നെ വളരെ സീരിയസ് ആയിട്ട് അവരതെടുത്ത് മാറിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലേ?
ഇല്ല. പക്ഷേ എല്ലാ ടീച്ചേഴ്സും ക്രൈസിസ് വന്ന ആൾക്കാരാണ്. നിങ്ങൾ യോഗയിലൊരു സുഖം അനുഭവിക്കുന്നത് അതിന് എൻഡ് ഓഫ് the കോഴ്സിൽ മിസ്സിങ് ഇല്ല, പെയിൻ ഇല്ല. അല്ലാതെ നിങ്ങൾ യോഗ എന്നുള്ളൊരു സംഗതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വെച്ച് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നോക്കി ടൂറിസ്റ്റുകൾ യോഗേൻ്റെ മാറ്റ് എത്ര പഴയ മാറ്റ് അല്ലേ, കീറി പറയാനായ മാറ്റായിട്ട് വെസ്റ്റേണേഴ്സ് ട്രാവൽ ചെയ്യുന്നില്ലേ. ഞാനും നിങ്ങൾ ട്രാവൽ ചെയ്യും, പ്ലെയിനിൽ കയറി നിങ്ങൾ ആ മുഷിഞ്ഞ മാറ്റായിട്ട് കയറില്ല അല്ലേ, ഞങ്ങൾക്കൊരു കുറവുണ്ടാവും ഈ മാറ്റായിട്ട് എങ്ങനെയാണ് പോവുക. അവരത് ആ മുഷിഞ്ഞ എത്രയോ കാലം ഉപയോഗിച്ച മാറ്റായിട്ട് വരുന്നുണ്ട്, അവർക്കതില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിന് ഇമ്മ്യൂണിറ്റി റേസ് ചെയ്യാനും നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് പ്രക്രിയകൾക്കും വേണ്ടിയിട്ട് സഹായിക്കുകയോ, ഇങ്ങനെ ഉദരരോഗം അങ്ങനെയുള്ള രോഗങ്ങൾ വരുന്ന സമയത്ത് ഇതിന് എന്താണ് ഇതിൻ്റെ റോള് ശരിക്കും യോഗയുടെ ഒരു റോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക്?
യോഗ ശരിക്കും ഈ പുറം ബാഹ്യമായിട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ യോഗ ഫിസിക്കലായിട്ട്, ഇപ്പം ഞാനിവിടെ യോഗ ചെയ്യാണ്, ഇപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ സമയത്ത് ഒരു ഫിസിക്കൽ എക്സസൈസാണ്. അപ്പോൾ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു സൈക്കോളജിക്കൽ ചേഞ്ച് ഉണ്ട്, മാനസികമായ ചേഞ്ച് ഉണ്ട്, പിന്നെ ഒരു ആധ്യാത്മിക ചേഞ്ച് ഉണ്ട്. പിന്നെ യോഗ ഈ പേശികളെ, ബാഹ്യയിലെ പേശികളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പിന്നെ ലിഗമെൻസിനെ കോൺസെൻട്രേറ്റ്, ബോണിനെ കോൺസെൻട്രേറ്റ്, ബോൺ ഇപ്പോൾ ഫ്ലെക്സിബിളായി കൊടുക്കാനുള്ള, ആ ബോൺ പൊട്ടാനുള്ള സാധ്യത കുറഞ്ഞ് ജോയിൻറ്റ്സ് ലൂബ്രിക്കേഷൻ കൊടുക്കുന്നുണ്ട്, പിന്നെ ലിഗമെൻസിന് അവർ ലൂബ്രിക്കേഷൻ വരുന്നുണ്ട്, പിന്നെ നെർവ് സിസ്റ്റം ആക്റ്റീവ് ആവുന്നുണ്ട്, എൻഡോക്രിനൽ ഫങ്ഷൻ കറക്റ്റ് ചെയ്യുന്നുണ്ട്, അവയവങ്ങളെ ധർമ്മം കറക്റ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു സാധനം യോഗയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഈ ആർത്രൈറ്റിസ് പേഷ്യൻറ്റിനൊക്കെ യോഗ ചെയ്യാൻ പറ്റുമോ?
പിന്നെ
കാരണം അവർക്ക് ഓൾറെഡി പേശികളിലൊക്കെ നല്ല വേദനയാണ്, മുട്ട് മടങ്ങുന്നില്ല, ബാക്ക് പെയിൻ ആണ്, ഇങ്ങനെയുള്ളവർക്ക്.
ഈ
അപ്പം അങ്ങനെയുള്ള ഒരാൾ വരുന്ന സമയത്ത് എങ്ങനെ, ഇപ്പം അന്ന് നേരത്തെ പറഞ്ഞു ഇങ്ങനെ ഇരുത്തിയിട്ട് കുറച്ച് കുറച്ച് എക്സസൈസ് വീതമാണ് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞു.
ആ അതെ അതെ
പക്ഷേ അതിനൊക്കെ അവരിപ്പോൾ ക്ഷമയില്ലാത്ത ആൾക്കാരെന്ന് വെച്ചാൽ അവർ പറയുമല്ലോ വന്നിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നടക്കണം, പെട്ടെന്ന് എൻ്റെ വേദന മാറണം, അങ്ങനെയുള്ളവരെ എങ്ങനെ അപ്രോച്ച് ചെയ്യും? അതെങ്ങനെയാണത് മാറ്റുന്നത്?
ഞാൻ
എന്താണ് അതിൻ്റെ സയൻസ്?
ഒരനുഭവം പറഞ്ഞു. എന്നെ ഒരാൾ അവൻ്റെ അളിയനാണ്, അവരെ പെങ്ങളെ ഭർത്താവാണ്. അപ്പോൾ കുതിരോട്ട ആ ഭാഗത്ത് കൂട്ടിക്കൊണ്ട് വീട്ടിൽ കിടക്കുകയാണ്. അളിയൻ കിടത്തത്തിലായി പോയി, കിടത്തത്തിലാണ്. കാരണം കിടക്കയിൽ ഇങ്ങനെ ചുരുണ്ട് കിടക്കാൻ ഞാൻ ചിലപ്പോൾ യോഗ ചെയ്യാൻ ആ കണ്ടീഷനിൽ യോഗ ക്ലാസ്സിലൊന്നും വരാറില്ല. അവരോട് ചോദിച്ച് ഇവരെ ഇപ്പോൾ പഠിപ്പിക്കാൻ പറ്റും യോഗ. അപ്പോൾ ഞാൻ നിങ്ങൾ യോഗാസനത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ പഠിപ്പിക്കാം, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ പഠിപ്പിച്ചാൽ. അങ്ങനെ വന്ന് അവർ ഫസ്റ്റിൽ അവർ ഈ ഇതേമാതിരി ബെഞ്ചിനോട് കിടത്തിയിട്ടാണ് നമ്മൾ ഈ അങ്ങനെ ചെയ്യുക, നിലത്തൊന്നും ഇരിക്കാറില്ല, ചെയറിലിരിക്കാറില്ല, കിടത്തി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഈ ചാരി നിൽക്കുന്ന, പിന്നെ രണ്ടടി നടക്കുന്ന, പിന്നെ ശരിക്കുള്ള ഇതുപോലെ, പിന്നെ ഓട്ടോറിക്ഷയിൽ വന്നു. അപ്പം ആദ്യം അപ്പം അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. പക്ഷെ പഠിപ്പിക്കാൻ ബ്രീത്തിങ് ശരിയാകണം. ഞങ്ങൾ യോഗയിൽ പറയുന്ന പ്രാണശക്തി എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ നമ്മളെ കൈ കെട്ടിയിട്ടാൽ ഇവിടുന്ന് അങ്ങോട്ട് സർക്കുലേഷൻ പോയില്ല, ഡെറ്റല്ലേ, മെഡിക്കൽ സയൻസിൽ ഡെറ്റാണുള്ളത്. ടൈറ്റാക്കി കെട്ടിയാൽ അങ്ങോട്ട് സപ്ലൈ പോയില്ലെങ്കിൽ അത് ഡെറ്റായി അല്ലേ. അപ്പോൾ പ്രാണൻ തന്നെയാണ് പ്രധാനമായിട്ടുള്ള സാധനം. അപ്പം അതിനെ ശരിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആ പ്രാണശക്തി എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ള സംഗതി. ഇപ്പോൾ ശരീരത്തിൽ കോശങ്ങളാണല്ലോ, അപ്പോൾ കോശങ്ങൾക്ക് മനസ്സുണ്ടല്ലോ, പക്ഷെ നമുക്ക് മനസ്സുണ്ട്. അപ്പോൾ കോശങ്ങളെ മനസ്സ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, സംതൃപ്തരാണെങ്കിൽ ശാരീരികമായിട്ടുള്ള ആരോഗ്യം ഉണ്ടാവും. കോശങ്ങൾക്ക് ഭ്രാന്താണെങ്കിൽ ശരീരം ഭ്രാന്ത് തന്നെയാണ്. എന്തുകൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ വിളിക്കുന്ന വിളിക്കുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് എന്തിനാണ് വിളിക്കുന്നത്? അതിൻ്റെ പേരിൽ തന്നെ സംഭവം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ചികിത്സിക്കുന്നത്? അപ്പോൾ ജീവിതശൈലി മാറ്റണോ? അത് മാറ്റാതെ അസുഖമൊന്നും മാറാൻ പോകുന്നില്ല. ജീവിതശൈലി മാറ്റാണ്ട് നമ്മൾ മരുന്ന് കുടിച്ചാലൊന്നും മാറില്ല. അതുകൊണ്ട് ഭക്ഷണം നന്നായാൽ അസുഖം ഭേദമാവും.